ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ചാലഞ്ചിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇന്നൊരു ചാലഞ്ചുമായിട്ട് വന്നിട്ടുള്ളത്.
ലാസ്റ്റ് നമ്മൾ എപ്പോഴാണ് challenge ചെയ്തത്?
challenge ചെയ്തത് എപ്പോഴാണെന്ന് ഓർമ്മയും കൂടി ഇല്ല.
അത് ആ എനക്ക് ഒരു ചെറിയ ഓർമ്മ. ആ ഷീക്കുന്ന പറഞ്ഞാല പിറ്റേ ദിവസമല്ലേ നമ്മളൊരു സദ്യ വലിയ ഇലയിലിട്ടിട്ട് ഒരു ലാസ്റ്റ് challenge ചെയ്തത്.
ആ ആ അതെ അതെ, അത് വീട്ടിൽ നിന്ന് ചെയ്തത് എന്നാലും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ഹൗസ് നല്ല ഓർമ്മയുണ്ട്. Very good, very good, keep up.
Thank you thank you.
അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന challenge പറഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് കടലാസുകളൊക്കെ എഴുതി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് challenge ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
ഹെൽത്തിന് നല്ലതായിട്ടുള്ളതേ നമ്മൾ എടുത്തിട്ടുള്ളൂ.
അത് നല്ല, നമ്മൾ ആദ്യം വിചാരിച്ചു ബിരിയാണി അല്ലെങ്കിൽ കുഴിമന്തി അല്ലെങ്കിൽ ചിക്കൻ അങ്ങനെ challenge ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് നാളായിട്ട് നമ്മളിപ്പോൾ ചിക്കനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വെറൈറ്റിക്ക് ഫ്രൂട്ട്സ് ആണ് നമ്മൾ ഇന്ന് ചലഞ്ചിന് കൊണ്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ചാലഞ്ചിൽ ആദ്യത്തെ challenge ഞാൻ പറയാം. അപ്പോൾ എല്ലാം, അതായത് പേരയ്ക്ക, പിന്നെ ചെറുനാരങ്ങ, മുളക്, പിന്നെ
മുന്തിരി, ഇത് മാംഗോ, ക്യാരറ്റ്.
മാ മാങ്ങ. അപ്പോൾ ഞങ്ങളെ ഫ്രൂട്ട്സിൻ്റെ challenge തുടങ്ങാൻ പോവുകയാണ്.
അപ്പോൾ
ഹൗസ് ദയവ് ചെയ്തിട്ട് പടാ പടാന്ന് അടിക്കരുത്, ഇവിടെ മൈക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ challenge തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ സാധനങ്ങൾ നമുക്കിപ്പോൾ ആവശ്യമില്ല നമുക്ക്.
challenge എന്താണ് സംഭവം? സംഭവം
അപ്പോൾ ഹൗസിന് challenge അറിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഒരു challenge ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ മാങ്ങയുണ്ട്. മാങ്ങ എത്ര എണ്ണം ഉണ്ടാവും അതിനകത്ത്?
ഇതിൽ പത്തെണ്ണം ഉണ്ട്. അഞ്ചെണ്ണം അമ്മക്ക്, അഞ്ചെണ്ണം എനിക്ക്.
പത്തെണ്ണം ഉണ്ട്. ആ അപ്പോൾ ഏറ്റവും കൂടുതൽ മാങ്ങ തിന്ന് തീരുന്നവരാണ് ഇതിൽ ജയിക്കുന്നത്. അപ്പോൾ തോറ്റവർക്കാണ് ഇതിനകത്ത് പണിഷ്മെന്റ് ഉള്ളത്. ഇതിൽ എഴുതിയിട്ടുണ്ട് പണിഷ്മെന്റ് എന്താന്നുള്ളത്.
ഞാൻ ഇപ്പോഴേ എടുക്കാം അമ്മ ചലഞ്ചിന്. ഞാനൊക്കെ
അപ്പോൾ നമ്മൾ ടൈമറൊന്നുമില്ല, ഏറ്റവും വേഗത്തിൽ തിന്നിട്ട് തീരുന്നവരാണ് ജയിക്കൽ.
എന്റെ വായില് മാക്സിമം പോയ മൂന്നെണ്ണം പോകും.
തുടങ്ങിയാലോ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറ്റില്ല എന്നുണ്ടെങ്കിൽ നിർത്താം കേട്ടാ, പറ്റില്ല എന്നുണ്ടെങ്കിൽ നിർത്താം.
ആ ആ
നമുക്കൊരു ഗ്ലാസ് വെള്ളം കൂടി വെക്കാം. അത് തൊണ്ടേ കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം തന്നിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
ഇതാ ഗ്ലാസ് ഗ്ലാസ്.
അപ്പോൾ നമ്മളെ challenge തുടങ്ങാൻ പോവാണേ. Ready, one two three start.
എല്ലാരും വന്ന പിടിച്ചാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ
ഒന്നാമത്തെ
ഞാൻ പറഞ്ഞിട്ട്
രണ്ടെണ്ണായി. മൂന്നാമത്തെ
ഒന്ന്.
അത് വേണ്ട മുന്നേ അമ്മ എന്തിയെ ചൈനക്കാരികളെ നോക്കിക്കൊള്ളോ.
ആരാ ആരാ ഷീക്കു ആരാ?
ചൈനക്കാരി
ചൈനക്കാരി എന്തെന്ന് ഫ്രൂട്ട്സാ?
ചിലൊക്കെ ഫുഡ് ചെയ്യുന്നില്ല, അവർ കാണാറുണ്ട്.
അത് തീ നിൽക്കുന്നില്ല.
നാലാമത്തെ
ചൈനക്കാരെ തീ നമ്മൾ തിന്നില്ല.
എനിക്ക് ഞാൻ ഇരിക്കാം.
അയ്യാ, ഉം, ഭയങ്കര കട്ടിയാണ് എന്റെ തോലി.
ഹൗസിലെത്താ
അതുണ്ടാവും challenge നിങ്ങൾക്ക് എളുപ്പത്തിൽ തരാം, തൊഴിലെല്ലാം കളഞ്ഞിട്ട്. അഞ്ചാമത്തെ കേട്ടോ.
അഞ്ചാമത്തെ
നീ എത്ര നിന്ന്
അഞ്ചാം
അത് മൂന്നാമത്തെ.
ഓക്കെ, അമ്മ നോക്കി അമ്മ ഒരു കണ്ട് മാങ്ങ കഷ്ണം രണ്ട് കടി കഴിക്കുമ്പോ അമ്മ കഴിഞ്ഞു.
അങ്ങനെ തീരുമാനം ഞാൻ ജയിച്ചു. അപ്പൊ
ഞാൻ ആദ്യം പറഞ്ഞല്ലേ ഞാൻ എടുക്കാന്ന്.
പണിഷ്മെന്റ് നമ്മൾ ആവശ്യത്തിന് കൊടുക്കാൻ പോവാണ്. ഐശ്വര്യമായിട്ട് താങ്കൾ എടുത്താലും. ഞാൻ വായിക്കാം, ഞാൻ വായിക്കുന്നതാണ്. ഒരു ചെറുനാരങ്ങ കഴിക്കുക. അപ്പൊ ആവശ്യമായതുകൊണ്ട് ഞാൻ ഒരു ചെറുനാരങ്ങ പകരം ഒരു പകുതി ചെറുനാരങ്ങ കൊടുക്കാം. ഓക്കെ, challenge ആയതുകൊണ്ട് മാത്രമാണ്. എന്നാലും ഞാൻ ഏറ്റവും ചെറിയ ഭാഗമായിട്ട് നോക്കി തരാം.
അമ്മ അമ്മ അമ്മ
എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നണം, എക്സ്പ്രഷൻ ഇല്ലാതെ തര തിന്നണം കേട്ടോ.
ഉം.
ഇതാണ് പണിഷ്മെന്റ്.
അമ്മ
ആ, നിനക്ക് തരാം.
ഞാൻ എക്സ്പ്രസ് ഇല്ലാതെ തന്നെ എപ്പോഴും തിന്നാറ്.
അപ്പൊ ഹൗസിന് ഞാൻ ഏറ്റവും ചെറിയ ഭാഗമേ കൊടുത്തിട്ടുള്ളൂ, ചെറിയ ഭാഗമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
കുരു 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 കളഞ്ഞിട്ട് കളഞ്ഞു.
എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നണേ. ഹൗസിൻ്റെ എക്സ്പ്രഷൻ നമുക്ക് നോക്കാം. ആ, ഓക്കെ.
ഈശ്വരാ,
അമ്മ അമ്മ
ഭയങ്കര പുളി.
അല്ല, ചെറുനാരങ്ങ തന്നെ പുളിയല്ലാതെ തിന്നാനാ ഞാൻ പറഞ്ഞു, നക്കാൻ പറഞ്ഞിട്ടില്ല. ആ, എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. എക്സ്പ്രഷനിൽ വ്യത്യാസം വരുന്നത് നമുക്ക് വേറെ ഒന്നുകൂടി നമുക്ക് കൊടുക്കണമായിരിക്കും പണിഷ്മെന്റ്. പുളിയില്ലേ ശരിക്കും?
ഷീക്കു ശ്രദ്ധിച്ച് നോക്ക്, ഷീക്കു ശ്രദ്ധിച്ച് നോക്ക്.
എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നിരിക്കുകയാണ്. Very good, very good.
അപ്പൊ ഞാനാ ആ അല്ല
Expression ഇട്ടോ. ആ, നീ എൻ്റെ മോന് എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നിരിക്കുകയാണ്. അടുത്ത challenge ഞാൻ ഇവർ രണ്ടാളും challenge ഇടുന്നതായിരിക്കും.
ആ, അതിന്റെ തൊലിയെല്ലാം കഴിച്ച്.
അപ്പൊ അടുത്തതായിട്ട് നമ്മളെ challenge മാങ്ങ നമ്മൾ കഴിഞ്ഞില്ലേ, അപ്പൊ മാങ്ങ മാറ്റി വെക്കുകയാണ്.
കഴിച്ചിട്ടേ ഇല്ല.
ചിക്കനാണോ?
അടുത്തത് നമ്മളെ ക്യാരറ്റ് എത്ര ഉണ്ട്?
മാങ്ങ ആറ്.
ഒരു ചെറിയ
ക്യാരറ്റ് അല്ല, മാംഗോ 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 മാംഗോ.
ക്യാരറ്റ് അല്ല, മാങ്ങ മാങ്ങ. ആ, ഒന്നും ഇങ്ങോട്ട് മാറാം, ക്യാമറ നിന്ന് മാറും.
അതാ ഓരോ അമ്മയായിരുന്നെങ്കിൽ challenge ഓൻ ജയിക്കട്ടി.
ഇനി നമ്മള് അടുത്ത തിന്നാൻ പോണത് ക്യാരറ്റ് ആണ്. എത്ര ക്യാരറ്റ് ഉണ്ട്?
സിക്സ്.
ആ, സിക്സ് ക്യാരറ്റ് ഉണ്ട്. അപ്പൊ നേരത്തെ അതേ challenge നമ്മൾ റിപ്പീറ്റ് ചെയ്യാണ് കേട്ടോ. ഏതെന്ന് വെച്ചാൽ
ഏറ്റവും കൂടുതലാണ്.
ആദ്യം ആര് തിന്നു തരുന്ന അവരാണ് ജയിക്കാൻ പോണത്. ആവശ്യം ചലഞ്ചായിട്ട് എടുക്കണം കേട്ടാ. ഏഹ് ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റെല്ലാം വേണം കേട്ടാ. അപ്പൊ ഞങ്ങളെ തുടങ്ങാൻ പോവാണ്.
ആ നോക്കാം.
Ready, one two three start.
അമ്മ
ഉം. ആ ഉണ്ട്. അമ്മ എടുത്തടാ.
ഇത് ഇറങ്ങുന്നില്ലല്ലോ. രണ്ടെണ്ണം തിന്നാ? രണ്ടോ ഒന്നെണ്ണം വായിന്ന് ഇറങ്ങിയിട്ടില്ല.
ഏ പൂച്ച എത്താ കണ്ടു പുളിയതാ.
ആ
ആ ഷീക്കുണ്ട് നന്നായി ഉള്ളിലേക്ക് ഉണ്ടായിരുന്നു.
ആവശ്യം മൂന്നാമത്തെ ഒന്നാണ്.
പൂച്ചേനെ നമുക്ക് പിടിക്കാം. ഏ മാന്തോ? ആ പിന്നെ
മൂന്നാമത്തെ നമ്മള് തിന്നോണ്ടിരിക്കുകയാണ്. ആര് ആവശ്യം ആവശ്യം ജയിക്കുമ്പോൾ ഞാൻ തിന്നേണ്ട ആവശ്യമില്ല. ആവശ്യം വായ നിറച്ചു വിട്ടിട്ടുണ്ട്. നോക്കാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആരുന്നാവുക.
house first, house first ഷീക്കു ഷീക്കു
ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ ഞാൻ തോറ്റിരിക്കുകയാണ് ഗൈസ്. ഇഞ്ചോടിഞ്ച് രണ്ടിഞ്ച്.
യാ, യാ.
ശരിക്കും ഉള്ളിൽ പോയിട്ട് ടിഷ്യൂ എടുത്താൽ മോനെ, അതിൻ്റെ ഉള്ളിലുണ്ട്.
ക്യാരറ്റ് വേണോ?
അമ്മ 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 എന്താ തിന്നാ പോലെ എന്നെ കുട്ടി സ്റ്റാച്ചു
അതായത് നിങ്ങ തിന്നുന്ന ഓന് കാണണം.
ഞാനിത് തിന്നില്ല മോനെ.
സ്റ്റാച്ചു.
ആ ഞാൻ സ്റ്റാച്ചു ആണ്. ഉള്ളിലുള്ളിൽ ആ മഞ്ഞ മഞ്ഞ ബോക്സില്ല മോനെ, മഞ്ഞ ബോക്സിന്റെ ഉള്ളിലുണ്ട് ടിഷ്യൂ.
എല്ലാം
കുറേ ഉണ്ട്, അതിൽ ഒരെണ്ണം എടുത്തോ. എന്തായാലും ടിഷ്യൂ വരുമ്പോഴേക്കും നമുക്ക് പണിഷ്മെന്റ് എടുക്കാം.
ആ മതി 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 മതി.
ഞാൻ കഴിക്കും.
അപ്പൊ ഞാൻ പണിഷ്മെന്റ്, ഓ പണിഷ്മെന്റ് കാണാൻ വേണ്ടിട്ട്.
നിക്കോണാ? ക്യാരറ്റ് വേണോ? ക്യാരറ്റ് വേണോ?
അപ്പൊ പണിഷ്മെന്റ് ഞാൻ എടുക്കാൻ പോവാണ്. ഭഗവാനെ നല്ലതന്നെ കിട്ടണേ.
ഞാൻ
ഏ മോശമായിട്ടാ നീ, ഞാൻ നിന്റെ അമ്മയല്ലേടാ. അങ്ങനെ പറയും, അങ്ങനെ പറഞ്ഞൂടാ.
അഞ്ച് കോൺസെൻട്രേഷൻ എക്സസൈസ്.
അഞ്ച് കോൺസെൻട്രേഷൻ എക്സസൈസ് കാണിക്കുക. അപ്പൊ ഒന്നാമത്തെ ഞാൻ കാണിക്കാൻ പോവാണ്. ഉം നോക്കിക്കോ നോക്കിക്കോ, ഇതാ ഇതാ നോക്കിതാ, ഇവിടെ അവിടെ അല്ല ഇവിടെ ഇതാ.
ഒന്ന്,
ഒന്നായി. അങ്ങനെ അടുത്തത് one two three four five six seven eight nine ten twelve thirty forty fifty six.
രണ്ട്,
ചീക്കോ ഒന്ന് മാറ് മോനെ. ആ ഓക്കെ, രണ്ടെണ്ണായി. ഇനി
ഏ
കോൺസെൻട്രേഷൻ എക്സസൈസ് ഇതാ.
മൂന്ന്,
ഉം. പിന്നെ
നാല്.
ഇനി ഇനി അഞ്ച് ഒരെണ്ണം കൂടി വേണമല്ലേ കോൺസെൻട്രേഷൻ എക്സസൈസ്.
ഞങ്ങൾക്ക് കുറേ ഉണ്ട് അല്ലേ ശരിക്കും?
കോൺസെൻട്രേഷൻ എക്സസൈസ് പിന്നെ എന്താ? അയ്യോ, അടുത്ത punishment എടുക്കാനില്ല.
Ten, nine, eight, seven, six, five, four.
ആ ഇങ്ങനെ ഏ? ആ, അതായത് ഇങ്ങനെ ദാ, ദാ.
അമ്മേ അമ്മേ
പോയി പോയി.
അങ്ങനെ അതായത് അമ്മ,
അതെ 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 ഇങ്ങനെ അതെ അതെ കോൺസെൻട്രേഷൻ ചെയ്യുന്നതാണല്ലോ കോൺസെൻട്രേഷൻ.
അമ്മേ, ഇത് ചെയ്തൂടേനാ?
ഏ
you mean this one right?
ആ അതന്നെ ആ, അതന്നെ അതെ അതെ ഹൗസ് ചെയ്യുന്നുണ്ട്. എന്നാലും ഞാൻ ട്രൈ ചെയ്തില്ലേ ട്രൈ ചെയ്തില്ലേ അഞ്ചെണ്ണം ചെയ്യാനാ പറഞ്ഞ അഞ്ചെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓക്കെ, അത് ചെയ്തു.
അമ്മ, അമ്മയ്ക്ക് ഇത് ചെയ്തൂടേനാ?
ആ നാവല മുറിഞ്ഞു.
ആ മറന്നു പോയിട്ടുണ്ട് അതിന് വേണ്ടി.
അപ്പ
അടുത്ത നമ്മൾ challenge ചെയ്യാൻ പോകുന്നത് ബനാന ചലഞ്ചാണ്.
അമ്മ ഇങ്ങനെ നിന്നു. ഇറങ്ങി തൊലി ഉരട്ടെ ഞാൻ.
ഏ അല്ല, ബനാന challenge ഞാൻ പറഞ്ഞിട്ടില്ല എന്താണ് എന്ന്. അതായത് ബനാന challenge എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേ ഈക്വൽ ആയിട്ടുള്ള ബനാനയാണ് എടുത്തിരിക്കുന്നത്.
എക്സ് പോലെ
അപ്പോൾ നമ്മൾ ഈ ചാലഞ്ചിൽ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ, നിങ്ങൾ പടപടാക്കല്ല ഹൗസേ, ഇത് തൊലി ഉലിഞ്ഞിട്ട് വായിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ തൊടരുത്, തൊടാതെ തിന്നണം, അതാണ് challenge കേട്ടാ. അപ്പോൾ your time start, our time start.
ആയിട്ട ആയിട്ട തൊലി ഊരിയതിന് ശേഷം.
അല്ല, തൊലി കഴിഞ്ഞിട്ട് വായിൽ വെച്ചിട്ടതിന് ശേഷം.
ഇത് നല്ല പഴാന്നല്ലോ, ജ്യൂസെല്ലാം അടിക്കാം.
ആ നല്ല പഴം അല്ല, ഇത് മറ്റേ എന്തിനാ പറ റോബസ്റ്റ് എന്താ പഴം.
ഇത് ഇത് മാറ്റി, ഇത് ഇത് കത്തി മുറിച്ച
അറ്റം വേണ്ട പറഞ്ഞിട്ട് അവസ്ഥ അറ്റം മുറിക്കുകയാണ്.
അമ്മയും.
അപ്പൊ നമ്മളിങ്ങനെ വായിൽ വെച്ച് കഴിഞ്ഞാല് പിന്നെ ആ അത് അത് അതാണ് ടാസ്ക് പറയണത്.
അയ്യ, അതെഴുതിട്ട് പോവല്ലേ.
ആ അപ്പൊ പിന്നെ തൊടാൻ പാടില്ല. ഓക്കെ, വെച്ചാ ready, one two three start.
കൈ കൈ.
അയ്യോ, അമ്മേ.
ഞാൻ ജയിച്ചു. കാരണം അവന്
ഒരിത്തിരി പോലെ എന്റെ വയറ്റിലേക്ക് പോയിട്ടില്ല.
അപ്പൊ ഞാനാണ് ജയിച്ചത്.
അത് വായിലിട്ടു, ഒരിക്കൽ അങ്ങോട്ടൊക്കെ എത്തി, അതിനുശേഷം പിന്നെ അനങ്ങുന്നില്ല അത്.
അപ്പൊ അടുത്ത ഹൗസ് പണിഷ്മെന്റ് എടുക്കാം. എടുത്തോ, നമുക്ക് ചിരിക്കാൻ പറ്റുന്ന പണിഷ്മെന്റ് കിട്ടണം.
ഈശ്വരാ, നല്ലതന്നെ, നല്ലത് കിട്ടണേ.
ഓക്കെ, ആ ഞാൻ വായിക്കാം, അതിനോട് ആരും വായിക്കാൻ പറഞ്ഞു. ഒരു പച്ചമുളക് തിന്നുക. ഞാനാ ഞാനായിട്ട് കൊടുത്തല്ല, അവളായിട്ട് എടുത്തത്.
ചെറിയ കഷ്ണം തരണം, ചെറിയ കഷ്ണം.
എന്ത് പച്ചമുളകാ കണ്ട, പച്ചമുളക് തിന്നാനും വരെ ഇവിടെ ആൾക്കാർ ക്യൂ തൊക്കെ ഉണ്ട്.
പച്ചമുളക് പണി
ഇതൊക്കെ തരാം.
കൊടുത്തു, എനക്ക് കാണുന്നില്ല.
നിന്റെ കയ്യിന്ന് ഒരു കഷ്ണം കൊടുക്കട്ടെ?
വേണ്ട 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 വേണ്ട.
വേണ്ട, നീ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് തിന്നു. അപ്പൊ ആവൂസ് പച്ചമുളക് തിന്നാൻ പോവാണ്. എന്നാ തിന്നോ ശരിക്കും.
അപ്പൊ ചെറിയ കഷ്ണം.
ഐസ് ക്യൂബ് ഉണ്ടല്ലോ അല്ലേ?
ഐസ് ക്യൂബാ? ഐസ് ക്യൂബ് ഒന്നില്ല.
ആ മറ്റേ കഷ്ണം മുറിച്ചാ.
പറ്റില്ലെങ്കിൽ വെച്ചോട്ടെ, അടുത്ത പണിഷ്മെന്റ് തരാം. ചിരിച്ചോണ്ട് നിനക്ക് തമ്പയിലങ്ങ് കൊടുക്കാലോ. ആ വെരി ഗുഡ്. അങ്ങനെ നമ്മുടെ ആവൂസ് ആ പച്ചമുളക് തിന്നുന്ന തിരക്കിലാണ്. അവൾ പച്ച പച്ചമുളക് തിന്നുന്നത് കണ്ടാൽ നമ്മൾ വിചാരിക്കും എന്താണ് കക്കിരിക്ക തിന്നുകയാണ് എന്ന്. കക്കിരി തിന്നുന്ന ആ ഒരു ലാഘവത്തോടു കൂടിയാണ് അവൾ ആ പച്ചമുളക് തിന്നുന്നത്.
തിന്നുന്ന എന്ന് നിങ്ങൾ വിചാരിക്കണ്ടെന്നല്ലേ?
ആ
ആ മനസ്സിലായി.
കണ്ട, കോഴി കോഴിയുടെ കാലൊക്കെ കടിച്ചു തിന്നണ പോലെയാണ് കണ്ട.
അമ്മേ ഇതാ.
അങ്ങനൊക്കെ തിന്നാൻ അവൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളെ കുരുത്തക്കേടിന് ആ സൈഡ് എരിവൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ അങ്ങനെ നന്നായി തിന്നാണ്ട്.
അമ്മേ,
ഓക്കെ, എൻ്റെ മോനും ഇവിടെ തിന്നുന്നുണ്ട്. പറ്റുന്നില്ലെങ്കിൽ ഓക്കെ, ഇവിടെ വെച്ചിട്ട് അടിയറ കഴിഞ്ഞാൽ അടുത്ത എടുക്കാം, എടുക്കാവുന്നതാണ് താങ്കൾക്ക്.
എന്തിയെ
അടുത്ത പണിഷ്മെന്റ് എടുക്കാം, ഇത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമില്ല. ആ കാണാം, ആവസ് അടുത്ത പണിഷ്മെന്റിലേക്ക് കടന്നിരിക്കുകയാണ്.
അപ്പൊ ഞാൻ വല്ല എരിവില്ലാതെ തിന്നൂലമ്മേ.
എന്നാ എന്നാ ഒരു പണം തിന്നു. അങ്ങനെ പണിഷ്മെന്റ് ആവൂസ് തന്നെ എഴുതി ആവൂസ് തന്നെ കഴിച്ചിരിക്കും. അങ്ങനെ ഉണ്ടാവും സാർ പച്ചമുളക് തിന്ന ഒരു എക്സ്പീരിയൻസ് പറയും.
എക്സ്പീരിയൻസ് അറിയണല്ലേ? അതൊന്ന് നോക്ക്.
ഞാൻ തിന്ന് നോക്കാം അങ്ങനെ ഉണ്ടെന്ന്. നല്ല എരിവുണ്ട് കേട്ടാ. ഓ, ഞാൻ ഒരു കഷ്ണം തിന്ന്, എൻ്റെ മോള് തിന്നോണ്ട് ഞാൻ ഒരു കഷ്ണം തിന്നോട്ടാ.
ഒരു മുന്തിരിങ്ങ തരൂ.
അടുത്ത നമ്മളെ challenge ചെയ്യാൻ പോകുന്നത്, ഉം, ആ, അടുത്ത ടാസ്ക് ചെയ്യാനുണ്ടല്ലേ.
അല്ല, എനിക്ക് അടുത്ത ടാസ്ക് ഉണ്ട്.
ഇതെന്താ?
ലാലേട്ടൻ്റെ അഞ്ച് മൂവി, അഞ്ച് മൂവി പറയാം.
ലാലേട്ട അഞ്ചെന്നെ.
ലാല ലാലേട്ടൻ്റെ അഞ്ച് മൂവി. മാറ് മോനെ, അത് ക്യാമറ എന്താണ്?
പച്ചവെള്ളം.
ഇതാ, ലാലേട്ടൻ്റെ അഞ്ച് മൂവി പറയാം.
ഇതാ തുടരും, പുലിമുരുകൻ, ലൂസിഫർ, എമ്പുരാൻ, മറ്റേ എന്താ അറബിക്കടലിന്റെ രാജാവ് എന്ന് പറഞ്ഞ എന്തെന്ന് അങ്ങനത്തെ എന്തോ ഉണ്ട്, ആറാട്ട്.
ഉം. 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 ഉം.
അതിലഞ്ചെണ്ണം.
ഉം, അഞ്ചെണ്ണായി കേട്ടോ. അപ്പൊ അഞ്ച് അഞ്ച് ലാലേട്ടൻ്റെ മൂവി പറഞ്ഞിരിക്കുകയാണ്. Very good, very good. അപ്പൊ അടുത്ത നമ്മൾ ചെയ്യാൻ പോണത് കണ്ടോ, മുന്തിരിങ്ങ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ആ
മുന്തിരി എത്ര മുന്തിരി ഉണ്ടെന്ന് കൗണ്ട് ചെയ്തിട്ട് പറയും.
രണ്ട്, നാല്, ഒരു ബൗളുതാ.
അല്ല, അതിൽ തന്നെ എണ്ണിക്കോ.
ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്,
അവിടെ നിന്ന് എണ്ണിയാ പോരെ, എണ്ണണ കയ്യിൽ പിടിക്കണം എന്തിനെ? പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചുണ്ട്.
ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്,
അപ്പൊ നശിക്കോനെ ഇത് തന്നു. അപ്പം ഇരുപത്തിനാലെണ്ണുണ്ട്. ഇരുപത്തിനാലിന് നേരെ പകുതി എത്ര ആവും? ഇരുപത്തിനാലിന് നേരെ പന്ത്രണ്ട്.
പന്ത്രണ്ട്.
അപ്പൊ പന്ത്രണ്ട് ഏറ്റവും കൂടുതൽ ആദ്യം ആരാണ് തിന്ന് തീർക്കുന്നത് അവരാണ് ജയിക്കുന്നത്.
കുരു ഉണ്ട് ഇനി.
കുരു ഉണ്ടെങ്കിൽ കുരു തിന്നാൻ പറഞ്ഞിട്ടില്ല, മുന്തിരി തിന്നാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പന്ത്രണ്ട് മുന്തിരി ഞാനും പന്ത്രണ്ട് മുന്തിരി ആവൂസും. ഇത് ആരാണ് ആദ്യം തിന്ന് തീർക്കണത് അവരാണ് ജയിക്കുന്നത്. അപ്പൊ തുടങ്ങിയാലോ?
ഉം.
റെഡി വാ.
ദാ നിക്ക്, നിക്ക്, നിങ്ങൾ രണ്ടാളും തിന്നോണ്ട് ഞാനും ഒരു
മതി മോനെ. ഓ, very good, very good, very good. First of all ഞങ്ങൾ രണ്ടാൾ തിന്നോണ്ട് എൻ്റെ മോൻ തിന്നിരിക്കുകയാണ്.
ബാ, ready, one two three.
One two three start, attack.
അതാ.
അയ്യോ.
രണ്ട്,
അല്ല, രണ്ട് മൈക്ക്.
രണ്ടെണ്ണം എടുത്തോ. ഉം. ഉം, രണ്ട്, മൂന്ന്, ആറ്,
ഒന്ന്,
ഹൗസിന് കുരുവൊന്നുമില്ല. വേം വിട്ടോ, വേം വിട്ടോ ഹൗസേ.
അഞ്ച്,
പോയി പോയി, കൈ വിട്ട് കളഞ്ഞു.
ആറ്, ഏഴ്, എട്ട്, ഒമ്പത്,
എത്ര ഉണ്ടായി? പന്ത്രണ്ടല്ലേ?
ഉം, ഉം.
പന്ത്രണ്ടല്ലേ ഉണ്ടായേ? അല്ല, ഇരുപത്തഞ്ചല്ലേ?
പത്ത്. മാറ്റിയില്ലേ?
ഉം.
പത്തിന് ഞാൻ തിന്നു, നീ പതിനൊന്നെണ്ണം തിന്നോ?
ഉം, ഒമ്പത്.
ഏ ഒമ്പത്.
ആ.
അപ്പൊ ഈ ഗെയിമിൽ ആരാണ് തോറ്റിരിക്കുന്നത്? ഈ ഗെയിമിൽ വീണ്ടും തോറ്റിരിക്കുകയാണ് നമ്മുടെ ആവണി. ആവണി, താങ്കൾക്കുള്ള പണിഷ്മെന്റ് റെഡിയാണ്, എടുത്തോളൂ, ചെയ്തോളൂ.
മോശം കിട്ടണേ ഞാൻ
മോക്ഷം.
ആ, മോക്ഷം കിട്ടും.
അതിന അതിനകത്ത് ശാപം കിട്ടിയിട്ട. പത്ത് ഡാൻസിന് മുദ്ര.
ആ, പത്ത് ഡാൻസിന്റെ മുദ്ര പെട്ടെന്ന് പെട്ടെന്ന് പറയണം.
എണ്ണിക്കോ.
ഞാൻ പത്ത് പത്ത് എണ്ണീട്ട് തീരുന്നതിന് മുമ്പ് നീ പറഞ്ഞിരിക്കണം. One two three four five six seven eight nine ten.
പതാക, തൃപ്പതാക, അർദ്ധപതാക, കർത്തരിമുഖം, മയൂരം, അർദ്ധചന്ദ്രൻ, അരയാളം, ശുഖതുണ്ടം, മുഷ്ടി, ശിഖരം, കപിത്തം, കട കപിത്ത. എത്ര എപ്പഴ കഴിഞ്ഞു?
ആ, പത്തെണ്ണം കഴിഞ്ഞു. നിങ്ങൾ വേണ്ടിയിട്ടുണ്ടാവും വിചാരിക്കും, ഞാൻ കേട്ടില്ല.
ഞാനുണ്ടാന്ന്. പതാക, തൃപ്പതാക, അർദ്ധപതാക, കർത്തരിമുഖം, മയൂരം, അരളം, ശുഖതുണ്ടം, മുഷ്ടി, ശിഖരം, കപിത്തം.
പത്തെണ്ണം കറക്റ്റ്. പത്തെണ്ണം പത്തെണ്ണം പറഞ്ഞാ പറഞ്ഞിരിക്കുന്നത്. കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത നമ്മുടെ അടിപൊളി ചലഞ്ചിലേക്ക് വീട് നമ്മൾ കിടക്കാണ്. ഇനി നമ്മളത് പേരക്കയാണ് ഇതിനകത്തുള്ളത് കേട്ടോ.
ആ എന്താന്ന് വെച്ചാ ഷീറ്റിന്റെ ക്ലേ ആണ്.
പേരക്ക പേരക്ക നമ്മൾ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇനി എത്ര പേരക്ക ഉണ്ട് വെച്ചാൽ, ഏ മോനെ ഒരു മിനിറ്റ് ഇടാ, നിന്റെ ഒച്ച കേൾക്കുന്നു, ഞാൻ എന്റെ ഒച്ച കേൾക്കൂല.
ഇതെന്താ?
ഉം. ഇത് തരില്ല. ഇത് ഇത് ഇതാ, ഇത് ഇത് വലുത് നീ തിന്നോ, കടിച്ചടിച്ച് തിന്നോ. രണ്ട് നാല് ആറ് എട്ടെണ്ണം ഉണ്ട്. മോനെ അങ്ങോട്ട് മാറടാ. ആ, എട്ടെണ്ണം ഉണ്ട്. അതാവുമ്പോ തട്ടി തട്ടി കൊണ്ടാവും നേരാക്കിയിടത്.
എന്ത് ചെയ്ത് സംഭവം എന്തിയേ?
ഉം.
സംഭവം എന്തിയേ?
അതേപോലെ തന്നെ ആദ്യം ആര് തിന്ന് തീർക്കുന്നു.
ശരിയായോ?
ആ മതി മതി. ഉം. ആദ്യം ആറെണ്ണം, എത്ര? എട്ടെണ്ണം ഉണ്ട്. അപ്പൊ നാലെണ്ണം നാലെണ്ണം വെച്ചിട്ട്.
നമുക്ക് പല്ലില്ല എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
എനിക്ക് പല്ലില്ല, അതുകൊണ്ട് ഞാൻ മറ്റേ ഇത് തിന്നതിൽ തോറ്റു പോയത്. ഏതില്?
Carrot.
Carrot.
പല്ലെന്താ?
പല്ലില്ലാന്നല്ല, പല്ല് ഇവിടെ മുകളിലൊന്ന് പോടായിട്ടിരിക്കുന്നു. അതുകൊണ്ട് one side മാത്രമേ തിന്നാൽ മതി.
Ready, one two three start.
ആ ആ ഒരു സൈഡിൽ നല്ല കാരം നല്ല ഉണ്ടോ? ഒരു സൈഡേ ഇല്ലെന്നല്ല പറഞ്ഞേ?
പക്ഷെ ഇത് ഇത് നല്ല ഇത് നല്ല
ഒരു സൈഡിൽ നല്ല മൂർച്ചയുണ്ടല്ലോ ശിഖു. ഹൗസ് തോറ്റു, തോറ്റുകൊണ്ടിരിക്കുന്ന ഹൗസ്.
നാലേ നാലല്ലായിരിക്കും.
വേട് വേട് വേട്, കഴിഞ്ഞു.
ജയിച്ചോ! വായിന്റെ ഉള്ളിൽ ഫുള്ള് മുറിഞ്ഞു.
മുറിഞ്ഞു വന്നാ വെള്ളം കുടിച്ചോ. അപ്പം എനിക്ക് കുറച്ച് ഞാൻ പറഞ്ഞിട്ടേ, ആ മുളക് ഉണ്ടായിനാ.
എരിയുന്ന്, കത്തുന്ന്.
അപ്പൊ ഇതിലും നമ്മുടെ ആവൂസാണ് അല്ല തോറ്റിരിക്കണത്.
എന്താ?
അല്ല, ശിവാഞ്ചനാണ് തോറ്റിരിക്കുന്നത്.
ആ
അപ്പൊ ഞാൻ എൻ്റെ ഒരു പണിഷ്മെന്റ് കൂടി എടുക്കാൻ പോവാണ്.
ഞാൻ വായിക്കും, ഞാൻ വായിക്കും.
നോക്കിയിട്ടിനാ?
ഷീക്കോ ഷീക്കോ ഒന്ന് മാറിടാ മോനെ.
എട്ടിന്റെ ഗുണനം
എട്ടിന്റെ ഗുണനം പറയാന്നാണ്. ഇത് ആവശ്യത്തിനിട്ട് വെച്ച പണിയായിരുന്നു, പക്ഷെ അതെനിക്ക് കിട്ടി. അയ്യോ, എട്ടിന്റെ ഗുണനൊക്കെ നീ മറന്നോ എന്തോ.
അനക്ക് പഠിപ്പിച്ചിട്ട് അങ്ങ എന്നെ എന്നെ പറവാക്കി വെച്ചിനി.
നോക്കാം, അല്ല നോക്കാം നോക്കാം.
എന്റെ അമ്മ പറഞ്ഞു
ഒരെട്ടെട്ട് രണ്ടെട്ട് പതിനാറ് മൂന്നെട്ട് ഇരുപത്തിനാല് നാലെട്ട് മുപ്പത്തിരണ്ട് അഞ്ചെട്ട് നാൽപ്പത് ആറെട്ട് നാൽപ്പത്തെട്ട് ഏഴെട്ട് അമ്പത്താറ് എട്ടെട്ട് അറുപത്തിനാല് ഒമ്പത് എട്ട് എഴുപത്തിരണ്ട് പത്തെട്ട് എൺപത്. കണ്ടാ എന്റെ ടീച്ചർ പഠിപ്പിച്ച ഗുണം കണ്ടാ. ഞങ്ങളെ ഗുണപട്ടികയൊക്കെ എഴുതി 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 പഠിപ്പിച്ചായിരുന്നു. അപ്പൊ ഒറ്റ ടഫായിരുന്നു എനിക്ക് എട്ട്.
ഞങ്ങളോട് കലക്കി കുടിക്കാൻ പറഞ്ഞു.
ഞങ്ങൾ കലക്കി കുടിച്ചിട്ടുണ്ട്. ഉറക്കത്ത് പറഞ്ഞാലും ഞാൻ പറയുന്നതായിരിക്കും.
ഉറക്കത്ത് പറഞ്ഞാലും ഞാൻ പറയും.
അല്ല, ഉറക്കത്ത് ചോദിച്ചാലും ഞാൻ പറയുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഫുഡ് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് രണ്ട് challenge ഉണ്ട്. അപ്പൊ രണ്ട് ചാലഞ്ചിൽ നമ്മൾ രണ്ടാളും എടുത്തിട്ട്, അല്ല പണിഷ്മെന്റ്, ഈ പണിഷ്മെന്റ് നമ്മൾ രണ്ടുപേരെ ഷെയർ ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും. ഒരാൾ ഒരാൾ ഒരാൾ.
വായിക്കുന്നേ, എനിക്ക് പറ്റിയ നിനക്ക് കിട്ടി. അമ്മ എടുത്ത് വായിക്ക്.
നോക്കട്ടെ, എന്റെത് എൻ്റെ നീ നിൻ്റെത് ഞാനും വായിക്കണ്ടല്ലേ. ആ ആ നാക്കുളുക്കി പറയുക.
കെയിൽ തുടങ്ങുന്ന അഞ്ച് സോങ്, കെയിൽ തുടങ്ങുന്ന അഞ്ച് തമിഴ് സോങ്.
ആവൂസ് നാക്കുളുക്കി. ആ ആവൂസ് നാക്കുളുക്കി പറയുക. ആ അപ്പൊ മൂന്ന് നാക്കുളുക്കി പറഞ്ഞു ആവൂസ്. ഉം
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടി കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടി കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടി കുണ്ടിൽ വീണു. അടുത്തത് വടിപുളി എറിഞ്ഞു പുളിവടി എറിഞ്ഞു, വടിപുളി എറിഞ്ഞു പുളിവടി എറിഞ്ഞു, വടിപുളി എറിഞ്ഞു പുളിവടി എറിഞ്ഞു.
ഉം
വടി കുന്ന് വണ്ടി കുന്നേറി കുന്നു വണ്ടി ഏറി, വണ്ടി കുന്നേറി കുന്നു വണ്ടി ഏറി, വണ്ടി കുന്നേറി കുന്നു വണ്ടി ഏറി.
വടിപൊളി എറിഞ്ഞു.
ആ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ കെയിൽ തുടങ്ങുന്ന അഞ്ച് തമിഴ് സോങ് ഞാൻ പറയണം. കണ്ണാന കണ്ണേ കണ്ണാന കണ്ണേ. അപ്പൊ അങ്ങനെ മതി, രണ്ടുപേരും മതിയില്ലേ. പിന്നെ കുക്കു കുക്കു, അത് തമിഴ് പാട്ടാണ്.
താത്താ താത്താ തളകെട്ടി
തമിഴ് പാട്ടെന്നല്ലേ? ആ തത്ത തത്ത തളകട്ടി.
എമ്മ
അതെ, അത് ആൽബാണോ ഒരു പാട്ടാണോ അറിയില്ല. അല്ല സിനിമ ആൽബം എന്തായാലും പാ തമിഴ് സോങ് എന്നേ പറഞ്ഞിട്ടുള്ളൂ, മൂവി സോങ് എന്ന് പറഞ്ഞിട്ടില്ല.
ആൽബം.
പിന്നെ പിന്നെന്താണ്? കാ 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 അയ്യോ ഷീക്ക് ഒന്ന് അങ്ങോട്ട് മാറിയേക്ക് മോനെ.
ഈ എന്റെ ഷഡ്ഡി
കാ രണ്ടര പാട്ടേ പറഞ്ഞിട്ടില്ല. ഏനെ ഏനെ മൂന്ന് പാട്ടും കൂടി പറയണം.
കാതലേ കാതലേ
ഏ ഷീക്കു ഷീക്കു
ആ, ഇനി എന്റെ ഷഡ്ഡി കൊണ്ടുപോകട്ടെ.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും മോനെ, ഇവിടെ ഇരിക്കും. കാതൽ വെണ്ണിലാ സേരുമാ സൊല്ല് പൂങ്കാറ്റേ.
അപ്പൊ ഞാനിപ്പോ പാടി കേട്ടിട്ട. അയ്യേ, ഞാനിപ്പോ പാടി കേട്ടിട്ട.
അല്ല, ഞാനങ്ങനെ ഒരാൾ പറഞ്ഞെന്ന് കേട്ടിട്ടും പാടാറൊന്നുമില്ല. ഞാൻ ഭയങ്കര ജെന്യൂനാണ്. ആ ഇനി കാതൽ റോജാവി
മൂന്നായി.
നീ എങ്കേ. പിന്നെ എന്താണ്?
കാ- കാല കാ ഏ?
Ten, nine, eight, seven, six, five, four, three, two, one, zero.
കാക്ക കാ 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 കാ. ശ്ശെ. ഒരു മിനിറ്റ് മോനെ, Concentration കിട്ടണില്ല അവിടെ. കാ ഏ.
കാ കാ കി കി കു കു
കൊ- കൊ- കൊക്കര കൊക്കര കൊക്കരക്കോ ഇനിയ കൊക്കരക്കോ.
കൊക്കര കൊക്കരക്കോ കൊക്കരക്കോ
അത് തമിഴാ?
ഒരു ഫസ്റ്റ് അങ്ങനല്ല അല്ലേ?
ഇരുന്നേ മിട്ടല. അതെ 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 അതെ
അത് തമിഴാ?
ഏ?
അതെ.
തമിഴാ?
ആ, ഉം.
ഉം.
കൊക്കര കൊക്കരക്കോ.
സംഘ ചക്കരം പോലെ മനസ്സ് ചക്കര പോലെ.
ആ ആ ഓക്കെ. അങ്ങനെ ഞങ്ങള് രണ്ടാള് challenge ചെയ്ത് തീർത്തിരിക്കും.
ഇല്ല, നാലെണ്ണ ആയിട്ടു, നാലെണ്ണ ആയിട്ടു.
അഞ്ചെണ്ണായി ആവൂസേ. ആ അഞ്ചെണ്ണായില്ലേ? അഞ്ചെണ്ണായി തീർക്കാൻ പറ്റും.
ഇല്ല
പിന്നെ ഒരെണ്ണം കൂടി പറഞ്ഞ അഞ്ചെണ്ണായി. അപ്പൊ എന്താ?
ഇല്ല. ആ എന്നാ പറ.
അയ്യോ.
ആറാം തീയതി.
കാ കാ
കീ
കാ ശ്ശെ. ഏ, ക- ഊഫ്, ഒരു പാട്ട് പറഞ്ഞു കണ്ടിട്ട്.
Tick tick one,
tick tick one. ഞാനാ ടിക് ടിക് എടുത്ത ചാട്.
കാലമേ കാലമേ
tick tick two,
കാ
വാ. അതല്ലേ വന്നു.
അവസരം Tick tick three,
tick tick three.
കാ
അതിനെ ആയപ്പോ പാടി
Four.
tick tick four.
കാലമേ കാലമേ വാ.
കിളിയിൽ പമ്പരം വരുന്നത്.
അല്ല, ഒരു പച്ചമുളക് തിന്നേണ്ട പണിഷ്മെന്റ് ഉണ്ട്.
ഒരു പച്ചമുളക് തിന്നണ പണി.
ആ
ഞാൻ ഇവക്ക് വേണ്ടിട്ട് കമ്പനിക്ക് പച്ചമുളക് തിന്നു. ഞാൻ വേണം ചെറുനാരങ്ങ ഒരു കഷ്ണം തിന്നാ, എക്സ്പ്രഷൻ ഇല്ലാതെ. ആയിക്കോട്ടെ, ഇതേ ഉള്ളു ഇപ്പൊ.
ആ
ഉം, ഞാൻ തോറ്റ്
തോറ്റ് അല്ല.
അനക്കൊരു കഷ്ണം താമേ, അക്കൊരു കഷ്ണം.
തോറ്റിരിക്കുകയാണ്, തോറ്റിരിക്കുകയാണ് എക്സ്പ്രഷൻ ഇല്ലാതെ. അല്ല, നിങ്ങൾ എന്തെന്ന് വിചാരിക്കുന്നത്? ചെറുനാരങ്ങ ഇത് ഇത് ആസിഡ് നല്ലോണം വയറ്റിലൊന്നും പോകാൻ പാടില്ല ഇത് കേട്ടാ. അവിടെ ഞാൻ നിനക്ക് ആവശ്യത്തിനൊക്കെ ചെറുത് തന്നത്. ഓ ഓ ഓ ഓ ഇതൊക്കെ കൊണ്ട് ചെറുനാരങ്ങ മുറിക്കുമ്പോ കൊണ്ടോന്ന് റാഞ്ചി റാഞ്ചിട്ട്.
പരുന്താ.
ദാ ദാ എൻ്റെ മോന് എക്സ്പ്രഷൻ ഇടുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ നിന്ന് നോക്കിയോ?
ദാ, എ- അല്ല, എക്സ്പ്രഷൻ ഇല്ലാത്ത നിന്ന് നോക്കിയാ കണ്ട. ആരിവൻ ആരീവൻ യറിവൻ.
ഓന ഓനെന്നെ ഇങ്ങനെ കണ്ണും കണ്ണും നോക്കുന്നു ഇങ്ങനെ. അവൻ ഓനെന്നെ കണ്ണും കണ്ണും നോക്കുന്നു.
ഏ ആ കണ്ണും കണ്ണും നോക്കിയാ ടട്ടട്ടട്ടാറടാ. ആ നീ അടിപൊളി കേട്ടാ, അടിപൊളി. ദാ ഞാന് പണിഷ്മെന്റ് ചെയ്യാണ്. ഓ
ഇവള് തിന്ന് തിന്നാതെ തുപ്പിക്കൂടാ.
ആ
ഔ.
അയ്യോ, ചൊ- തൊലിക്കായി.
ഞാൻ very special.
നീ എക്സ്പ്രഷൻ ഇല്ലേ തിന്നും, നീ ആര് മോൻ? ആ, അപ്പൊ ഞങ്ങളുടെ challenge തീർന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു.
പ്രഖ്യാപിക്കുന്നു.
അപ്പൊ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക.
നമുക്ക് ഞാൻ വരെ പുളിയില്ലാത്തുണ്ട്.
അപ്പൊ അടുത്ത challenge എന്താണെന്ന് നിങ്ങൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ആ challenge ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, Bye bye.
ടാറ്റാ.